ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഫേഷ്യൽ കിറ്റാണ്. ഇത് വന്നിട്ട് ഷഹനാസിൻ്റെ സ്കിൻ വൈറ്റനിങ്ങിൻ്റെ ഫേഷ്യൽ കിറ്റാണ്. ഇതൊരു മിനി കിറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ബിലോയേ ഉള്ളൂ. പ്രോഡക്റ്റ് ആദ്യം നിങ്ങൾ കണ്ടു നോക്ക്. ഇതിലെഴുതിയിരിക്കുന്ന പോലെ ഇതിൽ സെവൻ സ്റ്റെപ്സ് ആണുള്ളത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ആറ് പാക്കറ്റുകളിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടോണറുമാണ് ഇതുള്ളത്. റോസ് വാട്ടറാണിത്. ഷഹനാസിൻ്റെ ഇതുപോലത്തെ സ്കിൻ വൈറ്റനിങ് മാത്രമല്ല, ഒരുപാടെണ്ണം ഉണ്ട്. സിഗ്നേച്ചർ ഉണ്ട്, പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതുപോലത്തെ മിനി പാക്കറ്റിൽ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഏഴ് സ്റ്റെപ്സ് ആണുള്ളത്. ഫസ്റ്റ് വന്നിട്ട് ക്ലെൻസറാണ്. ഈ പാക്കറ്റിൽ തന്നെ നമുക്കിതിൽ ക്ലെൻസർ കിട്ടുന്നുണ്ട്. അഡീഷണൽ നമ്മൾ ക്ലെൻസർ വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതേപോലെ ക്ലെൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് സ്ക്രബുണ്ട്. അതേപോലെ തന്നെ ക്രീം, മാസ്ക്, വൈറ്റനിങ് സിറം, പിന്നെ ടോൺ. ബാക്ക് സൈഡിൽ നമുക്കിതിൻ്റെ ഓർഡർ അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് ആദ്യം യൂസ് ചെയ്യേണ്ടത്, അങ്ങനെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന എല്ലാ ഇതിലും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ക്ലെൻസ് ചെയ്യുക, അതിനുശേഷം നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യുക, അതിനുശേഷം ക്രീം ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യുക, അതിനുശേഷമാണ് നമ്മൾ ഈ ടോണർ അടിച്ചു കൊടുക്കണം ഫേസിൽ. അത് കഴിഞ്ഞ് നമ്മൾ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം, പിന്നെ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കവറിങ് ക്രീം ഇട്ട് ക്ലയൻറ്റിന് വിടണം. ഇപ്പോൾ ഇത് ഏതൊക്കെ എന്തൊക്കെ എത്ര സമയം എന്നുള്ളത് ഞാൻ പറഞ്ഞു. എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ക്ലെൻസിങ്. നമ്മൾ നല്ലതുപോലെ ഫേസിലെ അഴുക്കും കാര്യങ്ങളും എല്ലാം നല്ലതുപോലെ ക്ലെൻസ് ചെയ്ത് നല്ലതുപോലെ കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി പ്രൊസീജിയറിലോട്ട് കിടക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടത്തില്ല. തന്നെ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലതുപോലെ പ്രസ് ചെയ്ത് തന്നെ ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ക്രീം മസാജ് ചെയ്യുന്ന ആ ഒരു പ്രഷർ കൊടുത്താൽ പോരാ. ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്ക് ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അത്യാവശ്യം നല്ല പ്രഷറിൽ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലേ നമുക്ക് നല്ല കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ടത് സ്ക്രബാണ്. സ്ക്രബ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെ നമ്മൾ സ്ക്രബ് ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ആ ചെയ്യുമ്പോൾ നമുക്ക് ആ ക്രീമിലുള്ള ആ ഒരു തരിതരിപ്പ് നമുക്കറിയാമല്ലോ, അത് കുറയുന്നതിനനുസരിച്ച് നമ്മൾ നിർത്തുക. അതുപോലെ തന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഓവർ പ്രഷർ കൊടുക്കരുത്. ചില സ്ക്രബൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തരിയായിരിക്കും, നമ്മുടെ സ്കിന്നിൽ അത് പാടും വരാനുള്ള ചാൻസ് ഉണ്ട്. ഷഹനാസിൻ്റെ വന്നിട്ട് വലിയ കട്ടിയുള്ള സ്ക്രബല്ല, കാരണം അതിൽ തരികൾ വലിയ നമ്മൾ ഈ ലിലിയത്തിൻ്റെയൊക്കെ പോലെ അത്രയും വലിയ തരികളൊന്നും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു പ്രോഡക്റ്റാണ് ഷഹനാസ്. അതേപോലെ തന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് സ്റ്റീം ഓൺ ആക്കിയിട്ടുകൊണ്ട് സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് മൂക്കിൻ്റെ അവിടത്തെയും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കുറച്ചുകൂടെ എടുക്കാൻ എളുപ്പമായിരിക്കും. ചിലയിടത്ത് നമ്മൾ സ്റ്റീം കൊടുക്കാറില്ല, ചിലർ സ്ക്രീ സ്റ്റീം കൊടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. സ്റ്റീം കൊടുത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റീം കൊടുത്തുകൊണ്ട് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലതുപോലെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. ഇതാണ് ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ. ഇത് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, കണ്ടോ? ഇതൊരു വറ്റം ഇതുപോലെ റൗണ്ടിലും ഒരറ്റം നീഡിൽ പോലെ ആയിരിക്കും. നമുക്ക് ഇങ്ങനെ ബൾജായിട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് എടുക്കാൻ എളുപ്പത്തിനാണ് അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് നല്ലതുപോലെ വൈപ്പ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് തവണ വൈപ്പ് ചെയ്യണം. ഒരു കാരണവശാലും നമ്മൾ ആ മസാജ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഫേസിൽ സ്ക്രബ് ചെയ്തതിൻ്റെ തരികളും കാര്യങ്ങളും ഒന്നും കാണരുത്. കാരണം നമ്മൾ മസാജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് ആയിരിക്കും മസാജ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് തരി ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് പോകത്തില്ല. അതുപോലെ ക്ലയൻറ്റിന് ഫേസിൽ സ്ക്രാച്ചസ് ഉണ്ടാകും, അവർക്ക് വേദന. അതുകൊണ്ട് നമ്മൾ മാക്സിമം നല്ലതുപോലെ വൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ക്രീം സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ക്രീം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ താ ഇവിടെ താടിക്കുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ചിലർ കഴുത്തേന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ കൂടുതലും ഇവിടെ താടിക്കുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ താടിക്ക് സ്റ്റാർട്ട് ചെയ്ത് ചുണ്ടത്ത് വന്ന് മൂക്കിൽ വന്ന് കണ്ണിൽ വന്ന് നെറ്റിക്ക് വന്ന് തിരിച്ച് വീണ്ടും നമ്മൾ നെക്കിൽ വരിക. ഇങ്ങനെയാണ് പ്രൊസീജിയർ. മസാജും കാര്യങ്ങളും ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം, മസാജിങ് സ്റ്റെപ്പ്. കാരണം അത് അത്യാവശ്യം വലിയൊരു പ്രൊസീജിയറാണ്. അതിൻ്റെ സ്റ്റെപ്പുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനൊരു വീഡിയോസ് ചെയ്തു തരാം. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പ്രസ് ചെയ്തതിൻ്റെ അടുത്ത് പ്രസ് ചെയ്ത് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ചെയ്യേണ്ട അടുത്ത് സോഫ്റ്റ് ആയിട്ട് ചെയ്ത് തന്നെ കൊടുക്കുക. പിന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി സ്റ്റീം കൊടുത്ത് നമ്മുടെ ഫേസ് നല്ല ചൂടായിട്ടിരിക്കുമല്ലേ. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് കുറച്ച് തണുത്ത വെള്ളം അടുത്തൊരു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഒരു ഐസ് ക്യൂബ് ഇട്ട് അവിടെ വെക്കുക. അതിൽ കൈ മുക്കിയിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ക്ലയൻറ്റിന് നല്ലൊരു റിലാക്സേഷനും ആകും. അതുപോലെ തന്നെ സ്കിന്നൊന്ന് കൂളാകുകയും ചെയ്യും. നല്ലൊരു റിസൾട്ട് കിട്ടാനും നമുക്കത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇനി ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് തണുത്ത വെള്ളം അടുത്ത് വെച്ചിട്ട് ആ തണുത്ത വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് മസാജ് ചെയ്യാൻ ശ്രമിക്കും. ശേഷം നമ്മൾ നല്ലതുപോലെ മുഖമെല്ലാം വൈപ്പ് ചെയ്തതിന് ശേഷം ക്ലയൻറ്റിൻ്റെ കണ്ണ് അടച്ച് പിടിക്കാൻ പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ ടോണർ ഉപയോഗിച്ച് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് ടാപ്പ് ചെയ്ത് സ്കിന്നിലോട്ട് ഒന്ന് അബ്സോർബ് ആകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാസ്കാണ് അപ്ലൈ ചെയ്യുന്നത്. മാസ്ക് ഇത് ഓൾറെഡി ഒരു ലിക്വിഡ് ടൈപ്പാണ്. അത് നമുക്ക് കട്ട് ചെയ്യാമെന്ന് തോന്നുവാണെങ്കിൽ നമുക്കിതിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ടോണർ അടിച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യുക. പക്ഷേ അതിന് മുമ്പ് ചിലരുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഡ്രൈ ആകാറുണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ നമ്മൾ അടുത്ത് നിന്നിട്ട് അത് ഡ്രൈ ആകുന്നതിനനുസരിച്ച് ടോണർ അടിച്ച് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ തണുത്ത വെള്ളത്തിലൊന്ന് കൈ തൊട്ടിട്ടൊന്ന് ആ പെട്ടെന്ന് ഡ്രൈ ആകുന്ന ഭാഗത്തൊന്ന് തൊട്ട് കൊടുക്കുകയോ ചെയ്യുക. അതിൽ നല്ലത് ഈ ടോണർ അടിച്ച് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒന്ന് ചെന്ന് ടോണർ അടിച്ച് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ മാക്സിമം മാസ്ക് നമ്മുടെ ഫേസിൽ വെക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ ഫേസിൽ വെള്ളം തൊട്ട് ഒരു ടു ത്രീ സെക്കൻഡ് ഒരു മസാജൊക്കെ കൊടുത്ത് നമ്മൾ നല്ലതുപോലെ അത് വൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ ഷഹനാസിൻ്റെ സ്കിൻ വൈറ്റനിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ക്ലയൻറ്റിനെ ലാസ്റ്റ് ഫേസ് വാഷ് ചെയ്യിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. മാസ്ക് നല്ലതുപോലെ റിമൂവ് ആകണം. ഈ ചെവിയുടെ സൈഡിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ പുറകിലൊക്കെ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. നല്ലതുപോലെ വൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കണം. സിറം അപ്ലൈ ചെയ്തതിന് ശേഷം കവറിങ് ക്രീം. കവറിങ് ക്രീം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. S P F. S P F നമ്മൾ എപ്പോഴും ക്ലയൻറ്റിന് ഇപ്പോൾ ക്ലീനപ്പ് ആണെങ്കിലും കൊള്ളാം, ഡീറ്റാൻ ആണെങ്കിലും കൊള്ളാം, ഫേഷ്യൽ ആണെങ്കിലും കൊള്ളാം, എന്ത് ചെയ്താലും നമ്മൾ ക്ലയൻറ്റിനെ പുറത്തോട്ട് വിടുമ്പോഴത്തേക്ക് maximum S P F തേച്ച് കൊടുത്തിട്ട് തന്നെ വിടണം. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഒരു വെയിലടിക്കുമ്പം നമ്മളിപ്പോൾ ഈ ചെയ്തതിൻ്റെ റിസൾട്ട് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് മാക്സിമം നമ്മൾ എസ് പി എഫ് ഇട്ട് കൊടുത്ത് തന്നെ വേണം ക്ലയൻറ്റിനെ വിടാൻ. ഈ ഒരു കിറ്റിൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതനുസരിച്ച് ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.